അമ്മേ, പരിശുദ്ധ അമ്മേ, കൃപാമാതാവേ, വേദനകളുടെയും തകർച്ചകളുടെയും നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഞങ്ങളുടെ ജീവിതത്തെ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുവാൻ അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങൾ ഓടിയണഞ്ഞിരിക്കുന്നു. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിൻ്റെ പ്രതീക്ഷയുമായ അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ തകർച്ചകളെ ഉയർച്ചകളാക്കി മാറ്റുവാൻ അമ്മയുടെ അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരേണമേ. ഞങ്ങളുടെ ദുരിതങ്ങൾ മാറ്റുവാൻ അമ്മയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ ഞങ്ങളുടെ ജീവിതം സമാധാനപൂർണവും സന്തോഷപ്രദവും ആയിത്തീരുമെന്ന് ഞങ്ങൾക്കറിയാം. അമ്മേ മാതാവേ, അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ തടസ്സമായതിനെയെല്ലാം അവിടുന്ന് നീക്കണമേ. ഞങ്ങളുടെ മനോവികാരങ്ങളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ പാപവഴികളെ അവിടുന്ന് പൂർണ്ണമായും മാറ്റിത്തരണമേ. അമ്മയുടെ പാതയിലൂടെ ജീവിക്കുവാൻ, ആ പാത പിന്തുടർന്നുകൊണ്ട് ആ പ്രകാശത്തിലേക്ക് നയിക്കപ്പെടുവാൻ കരുണയുള്ള മാതാവേ, അവിടുത്തെ മക്കളായി ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, അമ്മയുടെ പ്രകാശം ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഉണ്ടാകട്ടെ. ഞങ്ങളുടെ വേദനകളെ, ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നുവരുന്ന പ്രതിസന്ധികളെ അമ്മയുടെ അത്ഭുത ശക്തിയാൽ മാറ്റിത്തരണമേ എന്ന് അമ്മയോട് ഞാൻ അപേക്ഷിക്കുന്നു. അവിടുത്തെ സഹായം അപേക്ഷിച്ചവരിൽ ഒരാൾ പോലും ഉപേക്ഷിക്കപ്പെട്ടിട്ടില്ലല്ലോ. അമ്മ മാതാവേ, നിരാശരായ മക്കളുടെ ഹൃദയത്തിലേക്ക് പ്രത്യാശ പകർന്നു തരണമേ. വളരെ പ്രയാസത്തിലായ എല്ലാ ദുഃഖങ്ങളും പരിഹരിച്ചു തരുവാൻ അമ്മയ്ക്ക് മാത്രമേ സാധിക്കൂ. അമ്മ ഞങ്ങളെ തകരാൻ അനുവദിക്കുകയില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഇപ്പോൾ ഞങ്ങൾ പ്രയാസപ്പെടുന്ന വിഷയത്തിൽ അവിടുത്തെ കരുതലും തുണയും കാരുണ്യവും അവിടുന്ന് കാണിക്കണമേ. പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന ഞങ്ങളുടെ വിഷയങ്ങളിലേക്ക് അവിടുന്ന് കടന്നു വരേണമേ. പരിഹാരം ചെയ്തു തരണമേ. ഞങ്ങളുടെ ദുരിതങ്ങൾ മാറിപ്പോകട്ടെ. ഞങ്ങൾ ചോദിക്കുന്ന ഈ വിഷയത്തിൽ അമ്മയുടെ കൈകൾ പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ദൈവമാതാവേ, അടിയന്തിരമായി ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന ഈ നിയോഗത്തെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഒരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. എത്രയും അത്യാവശ്യമായ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഹൃദയത്തിന് ആനന്ദവും ആശ്വാസവും ഞങ്ങൾക്ക് ലഭിക്കുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു. ഒന്നിനു പുറകെ ഒന്നായി വരുന്ന ഞങ്ങളുടെ പ്രതിസന്ധികൾക്ക് അമ്മ ഉടനടി ഉത്തരം തരുമെന്നും ഞങ്ങൾക്കറിയാം. ദൈവമാതാവേ, പ്രത്യാശയോടെ അങ്ങേ കാത്തിരിക്കുവാൻ ഞങ്ങൾക്ക് ക്ഷമയെന്ന പുണ്യം നൽകണമേ. ഒരിക്കലും ദൈവത്തിൽ നിന്നകന്നു പോകുന്ന തരത്തിലുള്ള യാതൊരു പ്രവൃത്തികളും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഇടയാകാത്ത വിധം അമ്മയുടെ സംരക്ഷണ വലയം ഞങ്ങളെ പൊതിയട്ടെ. ദൈവമാതാവേ, ഞങ്ങൾ കരഞ്ഞു പ്രാർത്ഥിച്ച് ഞങ്ങളുടെ സങ്കടങ്ങളിൽ അമ്മ അത്ഭുതം പ്രവർത്തിക്കണമേ. എൻ്റെ മനസ്സിനെ തളർത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിഷയത്തിൽ അവിടുന്ന് ഇടപെടണമേ. മനസ്സിന് ബലം നൽകണമേ. ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മനസ്സിനെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളെയും പൂർണ്ണമായും ഞങ്ങളിൽ നിന്നും തുടച്ചു മാറ്റണമേ. പരിശുദ്ധ കന്യകാമാതാവേ, എന്നെയും എൻ്റെ കുടുംബത്തെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന അനന്ത നന്മയാലും മാതൃവാത്സല്യത്താലും ദൈവസ്നേഹത്താൽ പ്രേരിതമായ അമ്മയുടെ എല്ലാ അനുഗ്രഹത്താലും കൃപകളാലും ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളെല്ലാവരും അമ്മയോട് ചേർന്ന് എന്നെയും എൻ്റെ ജീവിതത്തെ മുഴുവനും ഞങ്ങളെ ഓരോരുത്തരെയും ദൈവപിതാവിന് കാഴ്ചവെക്കുന്നു.
പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളെല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. ഇതുവരെയുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളിലും പതറാതെ അങ്ങേക്കിടപെടുവാനുള്ള ശരിയായ നിമിഷത്തിനായി കാത്തിരിക്കുവാനുള്ള ക്ഷമയും ഞങ്ങൾ നേരിടുന്ന തളർച്ചകളിൽ നിരാശപ്പെടാതിരിക്കാനുള്ള ധൈര്യവും അമ്മ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ദൈവമാതാവേ, ദൈവത്തിൻ്റെ തിരുഹിതമനുസരിച്ച് ജീവിക്കുവാൻ അമ്മയുടെ പ്രകാശത്തിൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ നിസ്സഹായതയും നിരാശയും നൊമ്പരങ്ങളും അമ്മയ്ക്ക് അറിയുന്നതാണല്ലോ. കരുണാർദ്രയായ അമ്മയുടെ നയനങ്ങളാൽ ഞങ്ങളെ ഓരോരുത്തരെയും കടാക്ഷിക്കണമേ. ഞങ്ങളുടെ നേർക്ക് അമ്മയുടെ വിശ്വസ്ത തിരുക്കരം നീട്ടണമേ. ദുരിതപൂർണമായ ജീവിതത്തിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകണമേ. സമാധാനമില്ലാത്ത കുടുംബങ്ങളിലേക്ക് സമാധാനം നിറയ്ക്കണമേ. ദുർബലരും പാപികളുമായ ഞങ്ങളെ അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് ആനയിക്കണമേ. ദൈവത്തോടുള്ള വിശ്വാസത്തിൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഉറപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളും പ്രാർത്ഥനകളും, പ്രത്യേകിച്ച് ഈ ഒരു നിയോഗവും അമ്മയുടെ മാധ്യസ്ഥത്താൽ ദൈവപിതാവിന് കാഴ്ചവെച്ച് ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. എല്ലാ ഉദ്യമങ്ങളും തീരുമാനങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ തന്നെ നടപ്പിലാക്കണമേ, വിജയിപ്പിക്കണമേ. വിശ്വാസത്തോടും തീക്ഷ്ണതയോടും കൂടി പരമാർത്ഥ ഹൃദയത്തോടെ അങ്ങേക്ക് വേണ്ടി ജോലി ചെയ്യുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഞങ്ങളുടെ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും അമ്മയുടെ സ്നേഹത്തിൻ്റെ പ്രകാശകതിരുകൾ വീശണമേ. എല്ലാവിധ ആപത്തുകളിലും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും കാത്തുകൊള്ളണമേ. അവിടുന്ന് തന്നെ ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കണമേ, നിയന്ത്രിക്കണമേ. നിത്യരാജ്യത്തിലേക്കുള്ള യാത്രയിൽ തുണയും സങ്കേതവും നൽകി സ്നേഹപൂർവം ഞങ്ങളെ ഒരുക്കണമേ. അമ്മയുടെ പരിപാലനയുടെ തണലിൽ എപ്പോഴും ഞങ്ങളായിരിക്കുവാൻ അവിടുന്ന് ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ.
പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും അവിടുന്ന് സ്വീകരിക്കുകയും എനിക്കുചിതമായ സമയം എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നടപ്പിലാക്കി തരുവാൻ അവിടുന്ന് ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. ആമേൻ.